ഗുരുവിന്റെ പ്രഭാഷണം കേൾക്കാൻ എത്തിയവരിൽ പ്രമുഖ മാർക്കറ്റിംഗ് കമ്പനിയിലെ ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. പതിവിലും നല്ല പ്രഭാഷണമായിരുന്നു അന്ന്. പ്രസംഗത്തിന് ശേഷം അയാൾ ഗുരുവിനടുത്തെത്തി പറഞ്ഞു, നല്ല വാക്കുകളായിരുന്നു അങ്ങയുടേത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, വളരെ ലളിതമായി പോയി. ഇത്രയും സിമ്പിളായി കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ ആർക്കും ഒരു മതിപ്പ് തോന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഗഹനമായി എല്ലാം പറയണം. ഗുരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ലളിതമായി പറയാം, താങ്കളതിനെ വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കിക്കോളൂ. പ്രിയമുള്ളവരെ, ആദരവും അംഗീകാരവും ലഭിക്കണമെങ്കിൽ ആർക്കും മനസ്സിലാകാത്ത കടുകട്ടി ഭാഷയിൽ പറയണമെന്ന തെറ്റിദ്ധാരണയാണ് പലപ്പോഴും പ്രയോജനരഹിതമാകുന്നത്. എല്ലാ മഹത് വ്യക്തികളും മനുഷ്യരായി ജീവിച്ചവരും മനുഷ്യരെ പോലെ ഇടപഴകിയവരുമാണ്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. രണ്ട് രീതിയിലാണ് ഗുരുക്കന്മാർ രൂപപ്പെടാറുള്ളത്. ഒന്നുകിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്. രണ്ടാമത്തെ വിഭാഗം അവരുടെ മരണത്തോടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാകും. ആദ്യ കൂട്ടരുടെ കർമ്മങ്ങളും കാഴ്ചപ്പാടുകളും വരും തലമുറകളിലൂടെ നിലനിൽക്കും. വിനിമയ നഷ്ടം സംഭവിക്കാതിരിക്കുകയെന്നത് കൈമാറ്റം ചെയ്യുന്നവരുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. പറഞ്ഞ അർത്ഥവും മനസ്സിലാക്കിയ അർത്ഥവും ഒന്നാണെങ്കിൽ തന്നെ എന്തെല്ലാം തെറ്റിദ്ധാരണകൾ ഒഴിവാകുമായിരുന്നേനെ.